ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവം ആറാട്ടോടുകൂടി കൊടിയിറങ്ങി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ആരംഭിച്ച ആറാട്ടിന്റെ ചടങ്ങുകൾ രാത്രി പത്ത് മണിയോടെ അവസാനിച്ചു. നാരായണ മന്ത്രവുമായി നൂറുകണക്കിന് ഭക്തർ ആറാട്ടിന്റെ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഘോഷയാത്ര കടന്നുപോയ പാതയോരങ്ങളിൽ നിറപറയും നിലവിളക്കും പൂജാദ്രവ്യങ്ങളുമൊരുക്കി നാമജപവുമായി ഭക്തർ വിഗ്രഹങ്ങളെ വണങ്ങി. ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞ് സ്വർണഗരുഡ വാഹനങ്ങളിൽ ശ്രീ പത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തെഴുന്നള്ളിച്ചു. ശ്രീകോവിൽ വലം വെച്ച് കൊടിമരച്ചുവട്ടിൽ ദീപാരാധനയും കഴിഞ്ഞ് പടിഞ്ഞാറേ നട വഴിയാണ് ആറാട്ട് എഴുന്നള്ളത്ത് പുറത്തിറങ്ങിയത്. വിഗ്രഹങ്ങൾ എഴുന്നള്ളിക്കുന്നതിനു മുമ്പ് പോറ്റിമാർക്ക് വാളും കൊടിയും നൽകുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ഉടവാളുമേന്തി വിഗ്രഹങ്ങൾക്കു മുന്നിൽ നടന്നു. ഭരണസമിതി അംഗങ്ങളും യോഗത്തിൽ പോറ്റിമാരും എഴുന്നള്ളത്തിൽ പങ്കെടുത്തു. നാമജപങ്ങളോടെ ഭക്തരുടെ സംഘവും യാത്രയെ അനുഗമിച്ചു. ഇരുപത്തിനാല് കീഴ്ശാന്തിമാരാണ് ഗരുഡവാഹനം തോളിലേറ്റിയത്. പടിഞ്ഞാറേക്കോട്ട കടന്നപ്പോൾ ഇരുപത്തൊന്ന് ആചാരവെടികൾ മുഴങ്ങി. വള്ളിക്കടവിൽ നിന്ന് വിമാനത്താവളത്തിനകത്തുകൂടി ഘോഷയാത്ര ശംഖുമുഖത്തെത്തി. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം, വടുവോത്ത് മഹാവിഷ്ണു ക്ഷേത്രം, അരകത്ത് ദേവീക്ഷേത്രം, പാൽക്കുളങ്ങര ചെറിയ ഉദ്ദേശം മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങളും കൂടിയാറാട്ടിനായി എഴുന്നള്ളിച്ചിരുന്നു. ശംഖുമുഖത്തെ കൽമണ്ഡപത്തിലിറക്കിവെച്ച വിഗ്രഹങ്ങൾ മണൽത്തിട്ടയിൽ പ്രത്യേകം തയ്യാറാക്കിയ വെള്ളിത്താലങ്ങളിലേക്കു മാറ്റി. തന്ത്രി തരണനല്ലൂർ പ്രദീപ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പൂജകൾ നടന്നു. പെരിയനമ്പി സഹകാർമ്മികനായിരുന്നു. തുടർന്ന് മൂന്ന് തവണ വിഗ്രഹങ്ങൾ സമുദ്രത്തിലാറാടിച്ചു. തിരിച്ചെഴുന്നള്ളത്ത് രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി. തന്ത്രിയുടെ നേതൃത്വത്തിൽ കൊടിയിറക്കു പൂജ നടന്നു. ഞായറാഴ്ച രാവിലെ ആറാട്ടുകലശം നടക്കും.